ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ ടിപ്സുകളുമായിട്ടാണ്. അപ്പം നമുക്ക് എലിയും പല്ലിയും പാറ്റയൊക്കെ ഒന്നിച്ച് തുരത്താൻ പറ്റുന്ന മൂന്ന് ടിപ്സുകളാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് ടൈഗർ ബാമാണ് എടുക്കേണ്ടത് ആദ്യം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. നമുക്കതിന് നല്ല ചൂട് വെള്ളം വേണം, കാരണം ഇത് പെട്ടെന്നൊന്ന് അലിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചൂട് വെള്ളം എടുക്കാം. അതൊന്ന് ബൗളിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത ഒരു ബൗൾ വേണം എടുക്കാൻ, കാരണം ഈ ടൈഗർ ബാമിൻ്റെ സ്മെല്ല് ഒട്ടും പോവില്ല. കാരണം ഭയങ്കര ഒരു സ്മെല്ലാണ്. ഇതിപ്പോൾ ആ വെള്ളത്തിനകത്തോട്ട് കലക്കുമ്പം തന്നെ ഭയങ്കര ഒരു സ്മെല്ലാണ്. നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് ആ വെള്ളമായിട്ടൊന്ന് അലിഞ്ഞ് ചേരണം. ആ ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്തതിനാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കയറും. അപ്പോൾ നമുക്കിനി അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഇനി നമുക്കതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ ഹാൻഡ് വാഷാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേരുമ്പോൾ ഒരു സ്മെല്ല് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാരണം കിച്ചണിൽ നിന്ന് തന്നെ ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് എന്തുണ്ടെങ്കിലും പോയിക്കോളും, പല്ലിയും പാറ്റയും എല്ലാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മാത്രം ഹാൻഡ് വാഷും കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എല്ലാം ഒന്ന് മിക്സായിട്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ എന്താണ്ട് ആ ടൈഗർ ബാം എല്ലാം അതിനകത്തോട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഭയങ്കര ഒരു സ്മെല്ലാണ്. ഇതൊന്ന് സ്പ്രേ ചെയ്താൽ മതി, പല്ലിയും പാറ്റയും അതേപോലെ തന്നെ ചെറിയ പ്രാണികൾ, ചെറിയ ഈച്ച എല്ലാം പോയിക്കോളും. ഇനി നമുക്കിതിനായിട്ട് ചേർക്കേണ്ടത് ഒരു കർപ്പൂരമാണ്. അടിപൊളിയാണ് ഈ കർപ്പൂരം കൂടെ ചേർക്കുമ്പോൾ ആ ഒരു സൊല്യൂഷൻ സൂപ്പറായിരിക്കും. അപ്പം അതേപോലെ അപ്പം എന്തൊക്കെ ചേർത്തിട്ടുണ്ട്? ടൈഗർ ബാം, കർപ്പൂരം, അതേപോലെ ഹാൻഡ് വാഷ്. ഇത് മൂന്നും നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കാം. അതല്ല എങ്കിൽ നമ്മൾ സാധാരണ കുപ്പി ഉണ്ടെങ്കിൽ അതിനകത്തോട്ടാക്കിയിട്ട് നമുക്ക് എവിടെയൊക്കെയാണോ പല്ലി പാറ്റ ശല്യം അവിടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം അപ്പോൾ തന്നെ ഭയങ്കര ഒരു സ്മെല്ലാണ് കേട്ടോ. കുറച്ച് വെള്ളം കൂടെ ഞാൻ അതുകൊണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കുപ്പിയിലോട്ടാക്കാം. അപ്പോൾ കുപ്പിയിലാക്കുമ്പോഴത്തേന് നമുക്ക് ഇത് ബൗളിനകത്തോട്ട് ഒഴിക്കുക. ബൗളിന് ബൗളിൽ നിന്ന് ദാണ്ട് കുപ്പിക്കകത്തോട്ട് ഒഴിക്കുമ്പോൾ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ബാക്കി വീണ ആ ഒരു സൊല്യൂഷൻ നമുക്ക് തിരിച്ച് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പം ഈ ഒരു സാധനം മതി നമുക്ക് എവിടെയൊക്കെയാണേലും സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേപോലെ സിങ്കിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ചെറിയ പ്രാണികളുണ്ടെങ്കിൽ പൊയ്ക്കോളും. വാഷ് ബേസിനിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ബാത്റൂമിലെ ഹോളിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അതിനകത്തുനിന്ന് ചെറിയ അട്ട, അതേപോലെ തന്നെ പാ പഴുതാര ഇതൊക്കെ കയറി വരുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ശല്യം ഒഴിവാക്കി കിട്ടും. അതുപോലെ കിച്ചണിലെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. പല്ലിയൊക്കെ വന്ന് രാത്രി മേയാറുണ്ട്. അപ്പം ഇതേപോലെ എല്ലായിടത്തും ഒന്ന് ഒഴിച്ചു കൊടുക്കുക, സ്പ്രേ ചെയ്ത് കൊടുക്കുക. ആ ഒരു സ്മെല്ല്, അപ്പോൾ ഇത് ഇത് ഉണ്ടാക്കിയപ്പോൾ തന്നെ ആ ഒരു സ്മെല്ലടിച്ചിട്ട് കിച്ചണിലൊന്നും നിൽക്കത്തില്ല, അത്ര ഒരു സ്മെല്ലാണ്. അപ്പോൾ നമ്മളിത് വെച്ച് സ്പ്രേയും കൂടെ ചെയ്യുമ്പോഴത്തേന് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കി കിട്ടും കേട്ടോ. കബോർഡിനകത്തെല്ലാം ഒഴിച്ചു കൊടുക്കുക. ഉറുമ്പ് വരുന്ന സ്ഥലത്തൊക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഉറുമ്പ് കൂട് കൂട്ടുന്ന സ്ഥലത്ത്, അതേപോലെ ചിതൽ പുറ്റുണ്ടെങ്കിൽ അവിടെ ഒഴിച്ചു കൊടുക്കാം. ബാക്കി നമുക്ക് ഇതേപോലെ ബാത്റൂമിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഞാൻ എന്താണ്ട് ഇതേപോലെ നമ്മുടെ ഉണങ്ങിയ ചീനിയാണ് എടുത്തിരിക്കുന്നത്. അതല്ലെങ്കിൽ നമ്മൾ ചെത്തിയ നമ്മൾ ചെത്തിയിട്ടൊക്കെ കളയുന്ന വേസ്റ്റ് ചീനികളുണ്ടല്ലോ, അതാണേലും മതി കേട്ടോ. അപ്പോൾ ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പം ചീനി കപ്പ എന്നൊക്കെ പറയും ഇതിന്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ എന്ത് ചേർത്താലും ആ എലിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കപ്പ. അപ്പോൾ അത് കഴിച്ചിരിക്കും. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കേണ്ടുള്ള സാധനം ചേർത്തിട്ട് എലിക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ റിസൾട്ട് കിട്ടും നമുക്ക്. അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. കാരണം അതിൽ നിന്നൊരു പീസ് അത് കഴിച്ചാൽ മതി. അതേപോലെ തന്നെ പല്ലിക്കാണേലും കേട്ടോ, ഇതിൽ നിന്നൊരു ഒരു ഒരു കൊച്ചു പീസ് പല്ലിയുടെ ഉള്ളിൽ പോയാലും പല്ലി വെപ്രാളം എടുത്തിട്ട് ഇവിടുന്ന് അങ്ങ് പോയിക്കോളും. കാരണം ഇതിനകത്ത് ഇനി ചേർക്കേണ്ടുള്ളതെന്ന് വെച്ചാൽ ഹാർപ്പിക്കാണ് മെയിനായിട്ട്. നമുക്കിതിനകത്ത് ഹാർപ്പിക്ക് ചേർത്ത് കൊടുക്കാം, അതേപോലെ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ എന്താണ്ട് ഞാൻ എല്ലാം കുറേശ്ശെ അളവിലേ എടുക്കുന്നുള്ളൂ. കാരണം നമുക്ക് എലിശല്യമൊക്കെ മാറിയിട്ടുണ്ട്. കാരണം ഒരുപാട് ടിപ്സ് ഞാൻ ഇതുപോലെ ചെയ്ത് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഇതെല്ലാം ചെയ്തപ്പോൾ തന്നെ ഇപ്പോൾ എലി എലിയോ പെരിച്ചാഴിയോ ശല്യങ്ങളൊന്നും ഇല്ല. അപ്പം ഞാനത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ഇതേപോലൊരു പേപ്പറിനകത്തോട്ടാക്കിയിട്ട് ഈ ഒരു അളവിൽ, ഒരുപാടൊന്നും പൊടിച്ചിട്ടില്ല, ഇതേപോലെ തന്നെ നമുക്ക് ചീനിയോ കപ്പ് പിന്നെ എങ്ങനെ പച്ച ചീനിയോ അതല്ല ഉണക്ക ചീനിയോ എങ്ങനെ വേണേലും നമുക്കിത് ഇതേപോലെ ആക്കി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ചേർക്കേണ്ടുള്ള സാധനവും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഇതിനകത്തോട്ട് ഒരു ബൗളിനകത്തോട്ടാക്കി കൊടുക്കാം കേട്ടോ. ബൗളോ അതല്ല നമ്മൾ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത ഒരു ടിന്നായിരിക്കണം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇനി ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുക്കാം. അതേപോലെ ഒരു സ്വല്പം തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങയുടെ മണവും കൂടെ ആകുമ്പം പറയണ്ട, അതൊട്ടും വേസ്റ്റാക്കാതെ തന്നെ കഴിച്ചോളും. കാരണം നമ്മൾ കൊടുക്കുന്ന സാധനം വേസ്റ്റാക്കാതെ കഴിക്കുകയും വേണം, അതിൻ്റെ ഉള്ളിൽ പോവുകയും വേണം, അതിൻ്റെ റിസൾട്ട് കിട്ടുകയും വേണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഹാർപ്പിക്ക് ഒരു സ്വല്പം കൂടിയാലും കുഴപ്പമില്ല, കാരണം അതിനാണ് ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തത്. ആ തേങ്ങയുടെയും ആ കപ്പയുടെയൊക്കെ മണം അടിക്കുമ്പോൾ എന്തായാലും അത് കഴിക്കും. അപ്പോൾ അതിനകത്തോട്ട് ആ ഹാർപ്പിക്കും കൂടെ ചേർന്ന് ആ ഒരു വിഷം അതിൻ്റെ ഉള്ളിൽ ചെല്ലുമ്പോഴത്തേനും ഭയങ്കര ഒരു വെപ്രാളം എടുത്തിട്ട് അത് മാളത്തിൽ എവിടെയെങ്കിലും പോയിരുന്ന് അങ്ങ് ചത്തോളും. നമ്മുടെ വീട്ടിൻ്റെ പരിസരത്ത് നിന്ന് അങ്ങ് പോയിക്കോളും കേട്ടോ. അപ്പോൾ നമ്മുടെ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു എരിഞ്ഞ് കയറും അതിന്.
അപ്പോൾ ഇതെല്ലാം കൂടെ ഇതേപോലെ മിക്സാക്കിയിട്ട് നമുക്ക് ഇതേപോലെ തന്നെ നമ്മുടെ ചിരട്ടയിലുണ്ടല്ലോ, തേങ്ങ ചിരവിയ ചിരട്ട ഉണ്ടെങ്കിൽ അതിനകത്തോട്ടാക്കി നമുക്ക് മുറ്റത്ത് പൊത്തിൽ എവിടെയൊക്കെയാണോ എലി വരുന്നത് ആ പൊത്തിനകത്തൊക്കെ കൊണ്ട് വെച്ച് കൊടുക്കുക. ഇപ്പം ഞങ്ങളുടെ വീട്ടിലെ ആ പൊത്തൊക്കെ മാറിയിട്ടുണ്ട്. കാരണം മുമ്പ് എലി വരുന്ന സമയത്ത് ഞാനിതുപോലൊക്കെ ചെയ്ത് ഇപ്പോൾ എലി ശല്യം ഇല്ലാത്തതുകൊണ്ട് അതെല്ലാം മൂടിക്കളഞ്ഞു. ഇപ്പം ഞാനതുകൊണ്ടാണ് ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്ത് വെച്ച് കാണിക്കുന്നത്. കാരണം ചിലവരുടെ വീട്ടിലൊക്കെ അകത്ത് എലി കയറുമല്ലോ, അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കി കിട്ടും. അടുത്ത ടിപ്പിലോട്ട് കിടക്കുക. അപ്പം നമുക്ക് ഇതും ഒരു സൊല്യൂഷനാണ് കേട്ടോ. ഇത് നമുക്ക് എലി വരുന്ന പെരിച്ചാഴി വരുന്ന സ്ഥലത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക, കൊതുക് ശല്യം മാറിക്കിട്ടും. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഒരു ഒന്നൊന്നര ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ഇതാണ്ട് ഒരു മൂന്നാലഞ്ച് നവരയില, അതേപോലെ തുളസിയില, ഈ രണ്ട് സാധനമാണ് ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ മിക്ക സ്ഥലത്തും കാണുന്നൊരു സാധനമല്ലേ തുളസിയില, അതേപോലെ നവരയിലയൊക്കെ. അപ്പോൾ അത് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ ചെയ്ത് കൊടുക്കുക. ഒന്ന് പിച്ചി കീറിയിട്ട് കൊടുക്കുമ്പോഴത്തേന് ആ ഒരു അതിൻ്റെയൊക്കെ ഒരു എസെൻസ് ആ വെള്ളത്തിൽ ഇറങ്ങി കിട്ടും നമുക്ക്. ഇനി നമുക്കിതിനകത്തോട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇതേപോലെ കണ്ട മേടിച്ച് ഉണക്കി പൊടിച്ച മഞ്ഞൾ മഞ്ഞളായതുകൊണ്ട് ഭയങ്കര ഒരു എഫക്റ്റാണ്. അപ്പം ഇതെല്ലാം കൂടെ ചേർന്ന് കൊണ്ട് തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമുക്ക് ഒരു കുപ്പിക്കകത്തോട്ടാക്കാം. എന്നിട്ട് നമുക്കിത് രണ്ട് മൂന്ന് ദിവസമൊക്കെ വെച്ചേക്കാം കേട്ടോ, അതിൽ കൂടുതൽ ഇരിക്കത്തില്ല. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് എവിടെയൊക്കെയാണോ ശല്യം അവിടെയൊക്കെ ഒഴിക്കുക. പാറ്റ, പല്ലി, ഉറുമ്പ്, എലി, അതേപോലെ തന്നെ പെരിച്ചാഴി, പഴുതാര, ഒച്ച് ഉള്ള സ്ഥലത്തെല്ലാം ഇത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഭയങ്കര ഒരു എഫക്റ്റാണ് ഇതിന്. നമുക്കിതേപോലെ ഒരു ബൗള് ബൗള് വെച്ചിട്ട് നമുക്ക് കുപ്പിക്കകത്ത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് അരിച്ചെടുക്കണമെന്നൊന്നുമില്ല, ഇത് ഇതേപോലെ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കുപ്പിക്കകത്തോട്ട്. കാരണം ആ ഒരു ഇല അതിനകത്ത് കിടക്കുന്നത് നല്ലതാണ്. അത്രയും ആ ഒരു സ്മെല്ല് അതിന് കിട്ടും ആ വെള്ളത്തിന്. അപ്പോൾ ഇതേപോലെ ചോർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒട്ടും പുറത്ത് പോകാതെ നമുക്ക് ഫുൾ അതിനകത്തോട്ട് ഒഴിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നമ്മൾ സിങ്കിലും വാഷ് ബേസിനിലും ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നമ്മുടെ ബാത്റൂമിൻ്റെ ഹോളിലും അതേപോലെ മുറ്റത്ത് എലിയും പെരിച്ചാഴിയൊക്കെ വരുന്ന സ്ഥലത്ത് എല്ലാം ഒഴിച്ചു കൊടുക്കാം, നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ ഇന്ന് കാണിച്ച ഈ മൂന്ന് ടിപ്സും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന, വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന കിടിലൻ ടിപ്സുകളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം നമ്മൾ പുറത്തുനിന്ന് വിഷമൊക്കെ മേടിച്ച് കൊടുക്കുന്നതിനേക്കാളും നല്ലത് നമ്മുടെ വീട്ടിൽ ഇതേപോലെ ചെയ്ത് കൊടുക്കാം. നമുക്ക് ധൈര്യമായിട്ട് ഏത് സമയത്ത് നമുക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് അലർജി പ്രശ്നങ്ങളുണ്ടെങ്കിലും അതുപോലെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിലും ഒന്നും നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല.
അതുപോലെ വളർത്തുമൃഗങ്ങളുണ്ടെങ്കിലും പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.